Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ വരുന്നതെന്ന് വെച്ചാൽ നമ്മളിന്ന് തിരുപ്പതി വരെ പോകാൻ പോവാണ്. അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം നമ്മളെ ട്രെയിൻ എന്ന് പറയുമ്പം ശബരി എക്സ്പ്രസ് ആണ്. അപ്പം നമ്മൾ അതിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ തിരുപ്പതി പോകുന്നതും അവിടുത്തെ മറ്റ് അമ്പ അമ്പലങ്ങളിൽ പോകുന്നതും അങ്ങനെ ഫുൾ ഒരു എക്സ്പ്ലോറേഷൻ വീഡിയോ ആണ് ഗൈസ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर एक सात दो दो नौ तिरुवनंतपुरम से कोट्टयम पालघाट होकर सिकंदराबाद तक जाने वाली Shabari express Chengannur station platform number तीन पर आ रही है। Your attention please. Train number one seven two two nine Trivandrum Secunderabad Shabari Express via Kottayam Palakkad is just arriving on platform number three.
Hello guys, അപ്പം നമ്മളിപ്പം തിരുപ്പതി എത്തിയിട്ടുണ്ട്. നമ്മൾ രാവിലെ എട്ട് മുക്കാലായപ്പം അവിടെ തിരിച്ചാണ്. ഇപ്പം നമ്മൾ ഏകദേശം സമയം പതിനൊന്ന് അമ്പത്തിരണ്ടായിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ഇവിടെ എത്തുന്നത്. അപ്പം നമ്മളിനി അടുത്തായിട്ട് പോകുന്നത് നമ്മൾ റൂം ബുക്ക് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് നേരെ അവിടെ പോവാം. ഹലോ ഗൈസ്, അപ്പം നമ്മളിപ്പം തിരുപ്പതി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ തിരുമലയിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മളിനി ബസ് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്ക് ഇനി ബസ് കയറാൻ പോകാം.
അപ്പോൾ നമ്മുടെ തിരുപ്പതി balaji ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ഇവിടെ നിന്ന് തുടങ്ങുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുപ്പതി ബസ് സ്റ്റാൻഡിന്റെ സമീപ പ്രദേശത്താണ്. തിരുമലയിലാണ് ശരിക്കും balaji ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ബസ്സിനാണ് ഏകദേശം തൊണ്ണൂറ് രൂപയുടെ ദൂരമുണ്ട്. അതൊരു വലിയൊരു മലമുകളിലാണ്. ശരിക്കും ഒരു അഡ്വഞ്ചറസ് ജേർണി പോലെയാണ് ആ ഒരു യാത്ര. പിന്നെ അതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര വിശാലമായൊരു സിറ്റി പോലെയാണ്. അപ്പോൾ നമുക്ക് balaji ക്ഷേത്രത്തിലെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ തിരുപ്പതി ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സിൽ കയറാൻ പോവുകയാണ്. ബസ്സിൽ കയറി നമ്മുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. അപ്പം സാധാരണയായിട്ട് തിരുപ്പതി ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരുമല വരെ പോകുന്നതിന് തൊണ്ണൂറ് രൂപയാണ് സാധാരണ ചാർജ് വരുന്നത്. ഇന്നിപ്പം നമ്മൾ എ സി ബസ്സിലാണ്, അതുകൊണ്ട് നമുക്ക് നൂറ്റിപ്പത്ത് രൂപ ചാർജ് ആയിട്ടുണ്ട്. പിന്നെ ഓരോ രണ്ട് മിനിറ്റ് ഇടവിട്ടും തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്ക് ബസ് സർവീസുണ്ട്. അതുകൊണ്ട് ബസ്സിനെ ആശ്രയിച്ച് ഭഗവാന്റെ ദർശനത്തിനായി എത്തുന്ന ഭക്തർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ഇനിയും ബസ്സിൽ കയറി കുറച്ച് ദൂരം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് പോയിൻ്റ് ഉണ്ട്. അത് നമ്മൾ ബസ്സിൽ വന്നാലും നമ്മുടെ സ്വന്തം വാഹനത്തിൽ വന്നാലും ഈ ചെക്കിങ് കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യണം. അവിടെ നമ്മുടെ ബാഗുകളും നമ്മളെല്ലാം അവർ ചെക്ക് ചെയ്ത് അടുത്ത, അതായത് ഒരു സ്റ്റോപ്പിൽ ബസ്സുകാർ നമ്മളെ ഇറക്കി വിടും. അവിടെ നിന്ന് ചെക്കിങ് കഴിഞ്ഞിട്ട് ഒരു പ്രത്യേക സ്പേസ് ഉണ്ട്. അവിടെ നമ്മൾ പോയി നിൽക്കുമ്പം ബസ്സുകാർ തിരിച്ചു വന്ന് നമ്മളെ അവിടുന്ന് എടുത്തു പോകും. അപ്പോൾ ഇതിൽ വേറെ വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് വളരെ പെട്ടെന്നുള്ളൊരു പ്രോസസ്സാണ്. കാരണം വേഗം വേഗം ചെക്കിങ്ങിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഇവരിവിടെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്യൂ നിൽക്കുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിലില്ല. അപ്പോൾ നമ്മളിപ്പോൾ സെക്യൂരിറ്റി ചെക്കിംഗ് പോയിൻറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷമുള്ള വിശേഷങ്ങൾ ഉടനെ പറയാം. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചെക്കിംഗ് പോയിൻ്റ് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ സെക്യൂരിറ്റി ചെക്കിങ്ങിന് വേണ്ടി നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളാണ് ഈ കാണുന്നത്. നമ്മുടെ ബസ്സിലുള്ള യാത്രക്കാരൊക്കെ ദാ ഇറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ചെക്കിങ്ങിന് ശേഷം കാണാം.
അപ്പോൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നു.
ഇപ്പൊ വരുന്നത് ഫൈവ് വൺ സിക്സ് to ആ.
അപ്പം നമ്മുടെ വണ്ടിയുടെ number number four five one six ആണ്.
ഞാൻ കണ്ടേ
ചെക്കിങ് കഴിഞ്ഞത് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. ചെക്കിങ് കഴിഞ്ഞിറങ്ങുന്ന ആൾക്കാരാണിത്. നമ്മളും ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നിൽക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ number four five one six ആണ്. പിന്നെ ചെക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ കുറേ സെക്യൂരിറ്റി ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് അതൊന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഭയങ്കര ഒരു തിരക്കാണ്. അപ്പം നമ്മുടെ വണ്ടിക്ക് വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വണ്ടി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ വണ്ടി കയറി നമ്മുടെ യാത്ര തുടരുന്നതായിരിക്കും. ഏറ്റവും അതിമനോഹരമായ സ്ഥലത്തൂടാണ് നമ്മൾ കടന്നു പോകുന്നത്.
കുറെ കാടിന്റെ ഒക്കെ നടുക്കൂടാണ് കേസ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മൾ രാവിലെ എട്ട് അമ്പത്തെട്ടിൻ്റെ ശബരി എക്സ്പ്രസ്സിലാണ് അവിടെ നിന്ന് യാത്ര ആരംഭിച്ചത് ചെങ്ങന്നൂരിൽ നിന്ന്.
ഇനിയിപ്പോ മൊത്തം അങ്ങോട്ട് ഇത് തന്നെ. എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂർ അടുപ്പിച്ച് യാത്ര ഉണ്ടെന്നാണ് കേസ് തോന്നുന്നത്.
ഭഗവാന്റെ സഹായം കൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. യാത്രയൊക്കെ വളരെ നന്നായിരുന്നു. പക്ഷേ കേരളത്തിൽ നമ്മൾ പോരുന്ന സമയത്ത് ഭയങ്കര മഴയും കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു. പക്ഷേ ഏകദേശം തമിഴ്നാടൊക്കെ ആയപ്പോഴത്തേക്കിനും ക്ലൈമറ്റ് മാറി, നല്ല ചൂടും അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് യാത്രയിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ ട്രെയിൻ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്ന് ഇരുപതിന് റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ട ട്രെയിനായിരുന്നു. ഞങ്ങളിപ്പം തിരുപ്പതി ദേവസ്വത്തിൻ്റെ ആപ്പ് വഴിയായിരുന്നു ദർശനത്തിന് ബുക്ക് ചെയ്തിരുന്നത്. ദർശനത്തിന് നമ്മളങ്ങനെ ബുക്ക് ചെയ്യുമ്പം എല്ലാ മാസവും ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിയാകുമ്പം ദർശനത്തിനുള്ള സ്ലോട്ടുകൾ ഓപ്പൺ ആകും. ഏകദേശം പത്ത് പത്തോടുകൂടി ഈ സ്ലോട്ടുകളെല്ലാം ഫില്ലാവാറുണ്ട്. അപ്പം അങ്ങനെ സ്ലോട്ട് ബുക്ക് ചെയ്യുന്നൊരു ഡിവോട്ടിക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്നരയോട് കൂടി അക്കോമഡേഷൻ ബുക്ക് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. പക്ഷേ ഞങ്ങൾ ആ സ്ലോട്ട് ബുക്ക് ചെയ്ത ദിവസം നമുക്ക് അത്യാവശ്യമായിട്ട് ട്രിവാൻഡ്രം വരെ പോകേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ്സിലായതുകൊണ്ട് നെറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അക്കോമഡേഷൻ ബുക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇതിന് മുമ്പത്തെ തവണ വന്നപ്പം ഞങ്ങൾ തിരുച്ചെന്നൂർ പത്മാവതി ക്ഷേത്രത്തിന് സമീപത്തായിട്ട് തോലപ്പ ഗാർഡൻ എന്ന് പറയുന്ന ഒരു റെസ്റ്റ് ഹൗസായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. അത് വളരെ നല്ല നല്ല പെരുമാറ്റവും നല്ല രീതിയിലുള്ള കാര്യങ്ങളുമായിരുന്നു അവിടെ. എ സി റൂമിന് ഏകദേശം മുന്നൂറ് രൂപ മാത്രമാണ് ഒരു ദിവസത്തേക്കന്ന് നമുക്ക് ചിലവായത്. പക്ഷേ ഇത്തവണ നമുക്ക് അങ്ങനെ ആ തുടക്കത്തിൽ ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് തിരുപ്പതി ദേവസ്വത്തിൻ്റെ ആപ്പിൽ നിന്ന് ഒരു റിമൈൻഡർ വന്നു, ഇങ്ങനെ അക്കോമഡേഷനുള്ള സ്പേസ് കുറച്ച് ബാക്കി കിടപ്പുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളങ്ങനെ ഓൺലൈനിൽ റൂം ബുക്ക് ചെയ്തു. റൂം ബുക്ക് ചെയ്തത് ശ്രീനിവാസൻ റെസ്റ്റ് ഹൗസിലായിരുന്നു. അപ്പം അവരോട് റിപ്പോർട്ടിംഗ് ടൈം പറഞ്ഞിരുന്നത് ഇരുപത്തി ആറാം തീയതി ഈവനിങ് ആറ് മണി തൊട്ട് പതിനൊന്ന് അമ്പത്തൊമ്പത് പി എം വരെയായിരുന്നു. ദൗർഭാഗ്യവശാൽ ഞങ്ങളുടെ ട്രെയിന് ഒരു മുക്കാൽ മണിക്കൂർ ലേറ്റായി. ഞങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ട് പത്തോടു കൂടിയാണ് ഈ ശ്രീനിവാസ റെസ്റ്റ് ഹൗസിലെത്തിയത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ ഈ ഒരു മൂന്നോ നാലോ മിനിറ്റിൻ്റെ പ്രശ്നം കൊണ്ട്, അതായത് ഇപ്പം പതിനൊന്ന് അമ്പത്തൊമ്പത് ആ ഇനി ഞങ്ങൾ എത്തിയിരുന്നെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ റൂം തന്നെ കിട്ടുമായിരുന്നു. പക്ഷേ പത്ത് മിനിറ്റോളം നമ്മൾ ഡിലേ ആയതുകൊണ്ട് നമ്മുടെ ആ റൂം അവിടെ ക്യാൻസലായിപ്പോയി. അപ്പോൾ രാത്രിയിൽ ഞങ്ങൾ പെട്ടുപോയി. കാരണം എന്ന് വെച്ചാൽ പിന്നെ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഞങ്ങൾ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബുക്ക് ചെയ്യാൻ വിചാരിച്ചപ്പോഴത്തേനും ഞങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളൊരു പ്രൈവറ്റ് അക്കോമഡേഷൻ അന്നിങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് വെച്ചായിരുന്നു. പക്ഷേ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോൾ പിന്നെ അവരുടെ ഒരു കോൺടാക്ട് നമ്പർ ഉണ്ടായിരുന്നു, അതിൽ വിളിച്ചു. ശ്രീ ഗണേശ റെസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് പ്ലേസാണ്. പിന്നെ ഒത്തിരി വലിയ ഫെസിലിറ്റീസ് ഒന്നുമില്ല. അവിടെ നമുക്ക് ഏകദേശം എ സി റൂമിന് രണ്ട് ദിവസത്തേക്ക് ഡബിൾ റൂമാണ് രണ്ട് തൊള്ളായിരം ആയിരുന്നു ചാർജ്. അപ്പോൾ അങ്ങനെ നമ്മളവിടെയാണ് താമസിച്ചത്. അവിടുന്ന് രാവിലെ നമ്മൾ തിരുച്ചെന്തൂരിൽ പത്മാവതി ദേവിയെ തൊഴുതു. തൊഴുതതിന് ശേഷം നമ്മളിപ്പം തിരുമലയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന വഴി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ കാറിൽ ഇങ്ങോട്ട് വന്നിട്ടില്ല. രണ്ട് തവണ വന്നതും നമ്മൾ ട്രെയിനിൽ വന്നു, അവിടുന്ന് ബസ്സിലാണ്. പക്ഷെ ഞങ്ങൾക്കിത് വളരെ കംഫർട്ടബിളായിട്ടാണ് തോന്നിയത്. കാരണം നമുക്ക് യാതൊരുവിധ ടെൻഷനും ഇല്ല. ട്രെയിൻ വന്നിറങ്ങി നമ്മുടെ അക്കോമഡേഷൻ പോയി നമ്മൾ ഫ്രഷായി ഭഗവാനെ തൊഴുതു. അതിന് ശേഷം ബസ് സ്റ്റാൻഡിൽ എത്തി. ഇന്നിപ്പം സാധാരണ തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റിന്. ഇപ്പോൾ എ സി ബസ്സാണ്. അപ്പോൾ അതുകൊണ്ട് നൂറ്റിപ്പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജായിട്ട് മേടിച്ചത്. നമുക്കൊരു ടെൻഷനാണ്, നമ്മൾ സുഖമായിട്ടിരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും നമ്മളങ്ങ് ചെല്ലും. ഇതൊക്കെയാണ് പോകുന്ന വഴിയിലെ കാഴ്ചകൾ. ഇതിപ്പം ഈ ഒരു മല കയറി ചെന്ന് കഴിഞ്ഞാൽ അതിവിശാലമായൊരു ലോകമാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല ഈ മലയുടെ മുകളിൽ ഇത്രയും വലിയൊരു ഫെസിലിറ്റീസും കാര്യങ്ങളുമൊക്കെ. അവിടെ നമുക്കൊരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെയുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ആദ്യം ചെന്നിട്ട് അവരുടെ രണ്ടുപേരുടെയും തല മുണ്ഡനം ചെയ്യാവുന്നതാണ്. അപ്പം അത് ചെയ്ത് ഭഗവാന്റെ ദർശനം കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ നമുക്ക് പോകാം.
അപ്പോൾ നമ്മളിപ്പം തിരുമല എത്തിയിട്ടുണ്ട്. നമ്മളിനി അപ്പം മുട്ടയടിക്കാൻ പോവുകയാണ്. ഞാനും എൻ്റെ അച്ഛനുമാണ് മുട്ടയടിക്കുന്നത്.
ഒരു മുട്ടയടി മുട്ടയാക്കാൻ പോവാണേ. പവി മുട്ടയും അച്ഛൻ മുട്ടയും. ഇത്
അപ്പോൾ നമ്മൾ തല മുണ്ഡനം ചെയ്യുന്ന സ്ഥലത്തെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ഭഗവാന്റെ ഒരു വിഗ്രഹം ആൾക്കാർക്ക് അടുത്ത് ചെന്ന് നിന്ന് ഫോട്ടോ എടുക്കത്തക്ക രീതിയിൽ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിമനോഹരമായൊരു ദൃശ്യമാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇപ്പോൾ കഴിക്കാനുള്ള സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് ബസ് കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡൊന്നും അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുവാണ്. അപ്പം അമ്പലത്തിൽ അന്നദാനമുണ്ട്. പക്ഷേ ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയിക്കഴിഞ്ഞിട്ടാണ് എത്തിയത്. അപ്പോൾ പിന്നെ ഇനി പോയാൽ കിട്ടുമോയെന്നറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അത്ര റിസ്ക് എടുക്കാൻ നിന്നില്ല. രാത്രി കഴിക്കാമെന്ന് കരുതി ഇപ്പം ഇവിടുന്ന് ഫുഡ് കഴിക്കാനുള്ള തത്രപ്പാടിലാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തല മുണ്ഡനം ചെയ്യുന്ന സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വന്ന വഴിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. സാധാരണ കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പം നമുക്ക് ശരിക്കും ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തായിട്ട് തന്നെ നമ്മളെ ബസ്സിൽ കൊണ്ടുവിട്ടായിരുന്നു. എന്നാൽ ഇത്തവണ കുറച്ച് ഇപ്പുറത്തായിട്ടിറക്കി ഇപ്പുറത്തായിട്ട് ഇറക്കിയിട്ട് അവിടെ നിന്ന് നമുക്ക് ഇലക്ട്രിക്കൽ വണ്ടി കിട്ടും. അത് ഫ്രീ സർവീസാണ്. അതിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ കറക്റ്റ് സ്ഥലത്ത് കൊണ്ടെത്തും ഇറക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ആ വണ്ടിയിൽ കയറി അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് തല മുണ്ഡനം ചെയ്യുന്നത് നിങ്ങൾ നിന്ന സ്ഥലത്തൂടെ തന്നെ പോകണമെന്ന്. അപ്പം അങ്ങനെ ഒരു അബദ്ധം പറ്റി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് കുറച്ചൊന്ന് നടക്കേണ്ടി വന്നു. എന്നാലും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങളിപ്പം ഈ സ്ഥ ഈ വഴി കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി തല മുണ്ഡനം ചെയ്യുന്ന സ്ഥലത്തുള്ള കൂടുതൽ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. തിരുപ്പതി ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് തലമുണ്ടനം ചെയ്യുക എന്നുള്ളത്. അപ്പം നമ്മളിപ്പം അതിനുള്ള സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതിന് ഇപ്പം നിങ്ങൾക്കൊരു ക്യൂ കാണാം. അവിടെ ബ്ലേഡ് വാങ്ങാൻ വേണ്ടി നിന്നിരുന്ന ആൾക്കാരുടെ ക്യൂ ആണ്. നമ്മളപ്പം അങ്ങനെ ക്യൂ നിന്ന് ബ്ലേഡൊക്കെ വാങ്ങി ഇനി മുടി വെട്ടുന്ന സ്ഥലത്തേക്ക് പോകുവാണ്. അപ്പം ആ ബ്ലേഡ് വാങ്ങിക്കൊണ്ടതാ ഇപ്പം പവിതാണ്ട് തലയിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് മുടിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. പക്ഷേ മുടി മുടിയെടുക്കുന്ന വീഡിയോ എടുക്കുന്ന എടുക്കാൻ കുറച്ച് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഭഗവാന്റെ വഴിപാടായതുകൊണ്ട് തന്നെ. അപ്പം അങ്ങനൊരു സംഭവം അവിടെ അംഗീകരിക്കത്തില്ല. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാം, ഇപ്പം എനിക്കുന്ന ആൾക്കാരൊക്കെ മുടിയെടുക്കാൻ നിന്നവരാണ്. അപ്പം മുടിയൊക്കെ എടുത്ത് നമ്മൾ ഇനി കുളിച്ചൊക്കെ കഴിഞ്ഞ് ഭഗവാന്റെ ദർശനത്തിനായിട്ട് നമ്മൾ പോകുവാണ്. അതാണ്ട് ഇപ്പം ഞാൻ രണ്ട് മുട്ടകളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ദാ മുട്ടകൾ രണ്ടുപേരും കൈകോർത്ത് മുന്നോട്ട് നീങ്ങുന്ന മനോഹര കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയിപ്പം ദർശനത്തിൻ്റെ കാര്യങ്ങളാണ്. പോയി ക്യൂ നിൽക്കണം. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി ക്യൂ നിൽക്കണം. ഇപ്പോൾ ക്യൂവിലേക്ക് പോവുകയാണ്. ഇനി ഫോൺ നമ്മൾ ഇവിടെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഇനി പുറത്തിറങ്ങിയതിന് ശേഷമുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം.
അങ്ങനെ തിരുപ്പതി ദർശനം പൂർത്തിയായിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു നാല് മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വന്നു. ക്യൂ നിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഇരുന്നും അങ്ങനെയൊക്കെയാണ്. നമ്മൾ കുറച്ച് സമയം മാത്രമേ നിൽക്കേണ്ടതായിട്ടുള്ളൂ. അതിന് ശേഷം നമുക്ക് കുറേ സ്ഥലത്ത് ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നത് ഭഗവാന്റെ ക്ഷേത്രവും അതിൻ്റെ പരിസരവുമാണ്. അപ്പം നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, ഭയങ്കര തിരക്കാണ്. എത്ര തിരക്ക് വന്നു കഴിഞ്ഞാലും അതിനെ മാനേജ് ചെയ്യാനുള്ള സിസ്റ്റമൊക്കെ ഇവിടെ വളരെ കൃത്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ തിക്കിലും തിരക്കിലും പെട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നില്ല. ഇനി നമുക്ക് ഭഗവാന്റെ കുറച്ച് ചരിത്രത്തിലേക്ക് പോവാം. ആന്ധ്രാപ്രദേശ് തിരുപ്പതിയിലെ തിരുമലക്കുന്നിലാണ് വെങ്കടേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് ഭക്തരാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരാറുള്ളത്. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നെല്ലാം ഇവിടേക്ക് ബസ് സർവീസുകൾ ലഭ്യമാണ്. കേരളത്തിൽ നിന്നടക്കം പ്രൈവറ്റ് ബസ്സുകൾ തിരുപ്പതിയിലേക്ക് സർവീസ് നടത്താറുണ്ട്. തിരുപ്പതിയിൽ നിന്നും തിരുമലയിലേക്ക് ബസ്സുകൾ ലഭിക്കും. എല്ലാ രണ്ട് മിനിറ്റ് ഇടവിട്ടും ബസ്സുകൾ ലഭ്യമാണ്. ട്രെയിനിൽ പോകുന്നവർക്ക് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിലിറങ്ങി തിരുമലയിലേക്കുള്ള ബസ്സിൽ കയറണം. ഫ്ലൈറ്റിലെത്തുന്നവർ തിരുപ്പതി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങാം. റേനിഗുണ്ട എന്ന സ്ഥലത്താണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് തിരുപ്പതിയിലേക്ക് പതിനാറ് കിലോമീറ്ററും വെങ്കടേശ്വര ക്ഷേത്രത്തിലേക്ക് മുപ്പത്തിയൊൻപത് കിലോമീറ്ററും ദൂരമുണ്ട്. തിരുപ്പതി ദർശനത്തിന് നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏകദേശം മൂന്ന് മാസം മുമ്പ് തന്നെ തിരുപ്പതി ദേവസ്വത്തിൻ്റെ ഒരു ആപ്പുണ്ട്. അപ്പോൾ ആ ആപ്പ് വഴി നമുക്ക് എല്ലാ മാസവും ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിയാകുമ്പം നമുക്ക് ദർശനത്തിനായിട്ടുള്ള സ്ലോട്ടുകൾ ഓപ്പൺ ആകും. അപ്പോൾ നമുക്കങ്ങനെ ദർശനത്തിന് വേണ്ടിയുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. തിരുപ്പതി ക്ഷേത്രമാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പത്തുള്ള ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനും അതിൻ്റെ സമ്പത്തിനും പിന്നിൽ ഒരു കഥയുണ്ട്. കഥ തുടങ്ങുന്നത് ആയിരക്കണക്കിന് വർഷം മുമ്പാണ്. വൈകുണ്ഠത്തിൽ വിഷ്ണു ഭഗവാനും പത്നി ലക്ഷ്മി ദേവിയും കഴിയുന്ന സമയം സന്ദർശനായി അവിടെ ഭൃഗുമുനിയെത്തി. എന്നാൽ വിഷ്ണു ഭഗവാനോ ലക്ഷ്മി ദേവിയോ അതറിഞ്ഞതുമില്ല. ആതിഥ്യ മര്യാദ കാണിക്കാത്ത വിഷ്ണു ഭഗവാന്റെ നെഞ്ചിൽ ചവിട്ടിയാണ് ഭൃഗുമുനി കോപം കാണിച്ചത്. എന്നാൽ ഭഗവാനാകട്ടെ മുനിയോട് ആതിഥ്യ മര്യാദ കാണിക്കാൻ മറന്നതിന് മാപ്പ് പറഞ്ഞു. എന്നാൽ ലക്ഷ്മി ദേവിക്ക് ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. നെഞ്ചിൽ ചവിട്ടിയ ഭൃഗുമുനിയെ ഭർത്താവ് ഒന്നും ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ലക്ഷ്മി ദേവി ഭൂമിയിലേക്ക് പോന്നു. വിരഹദുഃഖത്തിലായിരുന്ന വിഷ്ണു ഭഗവാനും പിന്നാലെ ഭൂമിയിലെത്തി. പത്നിയുടെ കോപം തണുക്കുന്നതുവരെ ഭൂമിയിൽ തന്നെ കഴിയാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരുവരും പുനരവതരിച്ചു. ശ്രീനിവാസനായ വിഷ്ണു ഭഗവാനും പർവ്വതരാജാവിൻ്റെ മകളായ പത്മാവതിയായി ലക്ഷ്മി ദേവിയും പുനർജന്മം കൊണ്ടു.
പത്മാവതിയെ വിവാഹം കഴിക്കാൻ ശ്രീനിവാസൻ ആഗ്രഹിച്ചെങ്കിലും ലക്ഷ്മി തൻ്റെ പക്കലില്ലെങ്കിൽ താൻ പരമദരിദ്രനാണെന്ന് പറഞ്ഞ് പർവ്വതരാജാവ് ശ്രീനിവാസനെ പിന്തിരിപ്പിച്ചു. എന്നാൽ ശ്രീനിവാസൻ മടങ്ങാൻ കൂട്ടാക്കുന്നില്ലെന്ന് വന്നപ്പോൾ വലിയൊരു തുക സംഘടിപ്പിച്ച് നൽകിയാൽ മകളെ തരാമെന്ന് രാജാവ് ഉറപ്പു നൽകി. വേറെ നിവൃത്തിയില്ലാതെ ധനത്തിന്റെ ദേവനായ കുബേരനിൽ നിന്ന് ശ്രീനിവാസൻ വൻതുക കടമായി വാങ്ങി. കലിയുഗത്തിന്റെ അവസാനമാകുമ്പോൾ താൻ വാങ്ങിയ കടം തിരികെ നൽകാമെന്നായിരുന്നു ശ്രീനിവാസന്റെ വാഗ്ദാനം. എന്നാൽ തനിക്ക് ഭക്തർ നൽകുന്ന സംഭാവനയുടെ പലിശയാണ് കുബേരന് നൽകാനുള്ള കടത്തിലേക്ക് ശ്രീനിവാസൻ അടച്ചുകൊണ്ടിരിക്കുന്നത്. കുബേരന്റെ കടം ഇന്നും വീട്ടിയിട്ടില്ലെന്നും അതിലേക്കാണ് തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് ഭക്തർ നൽകുന്ന സംഭാവനകൾ എന്നും വിശ്വസിച്ചു പോരുന്നു. ഭക്തർ തനിക്ക് നൽകുന്ന കാണിക്കകൾക്ക് പകരമായി ഭഗവാൻ ഭക്തർക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നു. സമ്പത്തും ഐശ്വര്യവും ലഭിക്കുന്ന മുറയ്ക്ക് ഭക്തർ സംഭാവനയുടെ അളവ് കൂട്ടുകയും ചെയ്യുന്നു. ഈ ചക്രം അങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന ക്ഷേത്രമായി തിരുപ്പതി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ദർശനമൊക്കെ പൂർത്തിയായി. നമ്മളിനി ഭഗവാന്റെ അന്നപ്രസാദം കഴിക്കാനുള്ള കൗണ്ടറിലേക്ക് പോകുവാണ്. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങളെ അതിമനോഹരമായൊരു തിരുമലയുടെയും തിരുപ്പതിയുടെയുമായിട്ടുള്ള ഒരു ദൃശ്യം കാണിച്ചു തരാം. ഇത് ശരിക്കും പറഞ്ഞാൽ പോസ്റ്ററോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമല്ല. ഒരു ഭക്തൻ ഭഗവാന് സ്വന്തം കൈകൊണ്ട് വരച്ച് സമർപ്പിച്ച ഒരു വഴിപാടാണ്. ശരിക്കും അത്ഭുതപ്പെട്ടു പോകും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ. ഇത് ഇപ്പം നമ്മൾ അന്നപ്രസാദം കഴിക്കുന്ന ആ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷേ എത്ര തിരക്കാണേലും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കഴിച്ചു മാറാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ കഴിക്കാനായിട്ട് അകത്തോട്ട് കയറുവാണ്. എന്നിട്ട് കുറച്ച് ആളുകൾ കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അയലയൊക്കെ ഇട്ടവർ ഭക്ഷണമൊക്കെ വിളമ്പാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹനുമാൻ മന്ദിറിന് മുന്നിലെത്തിയിട്ടുണ്ട്. അവിടെ ഭഗവാനെ നെയ്വിളക്ക് കത്തിക്കുന്ന ഭക്തരുടെ തിരക്കാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നേരെ കാണുന്നത് തിരുപ്പതി ഭഗവാന്റെ ക്ഷേത്രമാണ്. എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന് അഭിമുഖമായിട്ടാണ് ഹനുമാൻ മന്ദിറുള്ളത്. ശരിക്കും ഭയങ്കര തിരക്കാണ്. നോക്ക്, നിങ്ങൾ നോക്കിയാൽ കാണാം. അങ്ങനെ ഞങ്ങളുടെ തിരുപ്പതി ദർശനം വളരെ ഭംഗിയായിട്ട് പൂർത്തിയായിരിക്കുകയാണ്. അപ്പം ഭഗവാനെ കണ്ട് മനസ്സ് നിറഞ്ഞു, ഭഗവാനോട് പ്രാർത്ഥിച്ചു. വളരെ നന്നായിട്ട് ഭഗവാനെ തൊഴാൻ പറ്റി. അപ്പോൾ അതിനുള്ള ഭാഗ്യം എന്തായാലും വെങ്കടേശ്വരൻ നമുക്ക് തന്നു. അപ്പോൾ ഇനി ഞങ്ങൾ തിരികെ പോകുവാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്ര ദർശനം നടത്തുന്നത് പുണ്യമായിരിക്കും.